gopika Anil എന്ന പേരിനപ്പുറം ജിപിയുടെ ഭാര്യ എന്ന പദവിയിലേക്ക് നടി മാറിക്കഴിഞ്ഞു. വിവാഹശേഷം കുടുംബവിശേഷങ്ങളും യാത്രകളും ഭർത്താവിനൊപ്പമുള്ള നിമിഷങ്ങളുമായി തിരക്കിലായ ഗോപിക പതുക്കെ മിനി സ്ക്രീനിലേക്കും ബിഗ് സ്ക്രീനിലേക്കുമുള്ള തിരിച്ചുവരവിന്റെ പാതയിലാണ് ഇപ്പോഴുള്ളത്. സാന്ത്വനത്തിൽ ശിവന്റെ അഞ്ജലിയായി ജീവിച്ചഭിനയിച്ച ഏഷ്യാനെറ്റിലെ സൂപ്പർഹിറ്റ് കോംബോയായി മാറിയ ഗോപിക ഇപ്പോഴിതാ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തുകയാണ്. ഏറെക്കാലത്തിന് ശേഷം ഏഷ്യാനെറ്റിന്റെ സ്റ്റേജിൽ എത്തിയ ഗോപിക വികാരഭരിതയായിട്ടാണ് തന്റെ വാക്കുകൾ പങ്കുവച്ചത്. സ്റ്റാർ സിംഗർ എപ്പിസോഡിൽ sumathi valav എന്ന തന്റെ പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് ഗോപിക എത്തിയത്. ഗോപികയ്ക്കൊപ്പം നടൻ അർജുൻ അശോകനും മറ്റു നടന്മാരും ഗായിക KS ചിത്രയും വിധു പ്രതാപും മറ്റു താരങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഗോപികയും ജിപിയും വിവാഹിതരായത്. ഇരുവരുടെയും തൊഴിൽ മേഖല ഒന്നാണെങ്കിലും വീട്ടുകാരുടെ കണ്ടെത്തലാണ് ഇവരെ ജീവിതത്തിൽ ഒന്നിപ്പിച്ചത്. നടൻ എന്നതിലുപരി മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അവതാരകനാണ് ഗോവിന്ദ് പത്മസൂര്യ. ഗോപികയാകട്ടെ അവരുടെ ഇഷ്ട TV serial താരവും. ഗോവിന്ദ് ഗോപിക വിവാഹം കഴിഞ്ഞ് 9 മാസം പിന്നിട്ട് സന്തോഷം നിറഞ്ഞ വിവാഹ ജീവിതം നയിക്കുന്നതിനിടെയാണ് വീടെന്ന ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരവും ഇരുവരും ഒന്നിച്ച് സ്വന്തമാക്കിയത്. വിവാഹ നിശ്ചയത്തിനു മുൻപേ തന്നെ ഗോപിക തന്റെ ജീവിതത്തിലേക്ക് എത്തുകയാണെന്ന് തിരിച്ചറിയും മുൻപേ തന്നെ അഡ്വാൻസ് നൽകിയിട്ട വീടായിരുന്നു വിവാഹശേഷം ഗോവിന്ദ് പത്മസൂര്യ പൂർത്തിയാക്കിയത്. വിവാഹശേഷം നിരവധി യാത്രകളാണ് ഇരുവരും ചേർന്ന് നടത്തിയതും. പല യാത്രകളിലും ഇരുവരും കുടുംബത്തെയും ഒപ്പം ചേർത്തിരുന്നു. മാത്രമല്ല, വിവാഹത്തിന് പിന്നാലെ വന്ന ആഘോഷങ്ങളിലെല്ലാം ഇരു കുടുംബങ്ങളും ഒന്നിച്ചാണ്. വിഷുവായിക്കോട്ടെ ഓണമായിക്കോട്ടെ എല്ലാ ആഘോഷങ്ങളും ഇരു കൂട്ടരും ഒരുമിച്ചായിരുന്നു. ഗോപികയുടെ അച്ഛനും അമ്മയും ജിപിയുടെ അച്ഛനും അമ്മയും അത്രയേറെ സുഹൃത്തുക്കളുമാണിപ്പോൾ. MG Sasi സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഗോവിന്ദ് പത്മസൂര്യ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഡാഡി കൂൾ, IG, വർഷം, പ്രേതം 2 എന്നിവയാണ് പ്രധാന സിനിമകൾ. കീ എന്ന ചിത്രത്തിലൂടെ തമിഴിലും അല വൈകുണ്ഠപുരമുലു എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും അഭിനയിച്ചു. ടെലിവിഷൻ അവതാരകൻ എന്ന നിലയിലും GP ഏറെ ശ്രദ്ധേയനാണ്. ബാലതാരമായിട്ടാണ് ഗോപിക സിനിമയിലെത്തിയത്. ശിവം എന്ന ബിജു മേനോൻ ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. പിന്നീട് ബാലേട്ടൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിച്ചു. മയിലാട്ടം എന്ന ചിത്രത്തിലും ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. ബാലതാരമായി തിളങ്ങിയ ഗോപികയുടെ രണ്ടാം വരവ് മിനി സ്ക്രീനിലൂടെയായിരുന്നു. കബനി എന്ന സീരിയലായിരുന്നു തുടക്കം. പിന്നീടാണ് സാന്ത്വനത്തിലേക്കെത്തിയത്. പ്രൊഫഷൻ കൊണ്ട് ആയുർവേദ ഡോക്ടറാണ് ഗോപിക. കോഴിക്കോടാണ് സ്വദേശം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.